കേരള സർക്കാരിന്റെ ലോട്ടറി വിൽക്കുന്ന ഒരു ചേട്ടനെ നമുക്ക് പരിചയപ്പെടുത്താം. ആ ചേട്ടാ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറയാനോ?
ആ പറഞ്ഞോ.
കേരള സർക്കാരിന്റെ ഒരു 100 ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ.
5 പൈസയുടെ അടി പോലുമില്ല. ഈ 100 ടിക്കറ്റിൽ 30 എണ്ണം ബാലൻസാണ്.
എടുക്കുന്ന
ബാക്കി 70 എണ്ണം ഒരു പരുവത്തിന് വിൽക്കുക. 5 പൈസയുടെ അടി പോലുമില്ല. നാട്ടുകാരുടെ തെറി മുഴുവൻ കേട്ടോണ്ടിരിക്കുക. അതിന് എത്രയും വേഗം നിങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ ലോട്ടറി നിർത്തുക. അതാ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അതായത് ജീവിക്കാൻ മാർഗമില്ലാഞ്ഞിട്ട് ഇതും കൊണ്ട് നടക്കുന്നതാണ്. നിങ്ങൾ ഒരു തരത്തിലും ഞങ്ങളെ ജീവിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ഇത് നിർത്തുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ല പ്രൈസ് കൊടുക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ഈ എടുക്കുന്ന ജനങ്ങൾക്ക് ആർക്കുമേ പ്രൈസ് അടിക്കുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു പൈസ പോലും അടിക്കുന്നില്ല.
ഒരു പ്രൈസ് പോലും അടിക്കുന്നില്ല. മല്ലപ്പള്ളൊക്കെ 600 ടിക്കറ്റ് വിൽക്കുന്നവർക്ക് ഒരു 100 രൂപ പ്രൈസ് പോലും അടിക്കുന്നില്ല. അപ്പം ഈ എടുക്കുന്ന ആൾ സാധാരണ, അല്ലാതെ പണക്കാരും എടുക്കുന്നില്ല.
പണക്കാരും എടുക്കും
അവരൊരു ദിവസം അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആഹാരം, ഒരു നേരത്തെ ആഹാരം മേടിക്കാൻ വേണ്ടിയുള്ള പൈസയ്ക്കാണ് 500 രൂപയുടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ടിക്കറ്റ് എടുക്കുന്നത്. അതായത്
അവർക്ക് വൈകിട്ട് ഇന്ന് അടിക്കും പ്രൈസ് അടിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അവർ ടിക്കറ്റ് എടുക്കുന്നത്. ആ
ഒരു കിലോ അരിക്ക് 69 രൂപ വിലയുണ്ട്.
ആ അതെ അതെ.
അതുപോലും വാങ്ങിക്കാൻ യാതൊരു നിർവാഹവുമില്ല.
അതിനകത്ത് കൊണ്ടു നടന്ന് വിൽക്കുന്നവർക്ക് അവർക്ക് ടിക്കറ്റ് മിച്ചം വരികയാണ്, അവർക്കും പ്രൈസൊന്നും അടിക്കുന്നില്ല. അത് ഇതിനകത്ത് ഒന്നെങ്കിൽ ഇതിൻ്റെ ടിക്കറ്റിൻ്റെ എണ്ണം പ്രൈസ് കൂട്ടുക. 75 ലക്ഷം രൂപ അടിക്കുന്നതായിട്ട് നേരത്തെ പേപ്പറിനകത്ത് വരുമായിരുന്നു, ഇപ്പം അതുമില്ല.
ഇപ്പൊ അതുമില്ല.
ആ
അതുകൊണ്ട് ഒന്നുകിൽ ഇത് നിങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പോവുക, അല്ലെങ്കിൽ ഇത് നിർത്തുക.
ഓക്കെ,
അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അതായത് ജനങ്ങളുടെ തെറി കേട്ട് കേട്ട് മടുത്തു.
മടുത്തു അല്ല.
ഒരു തരത്തിൽ നടക്കാൻ പോലും മേല.
അല്ല, ഈ പറഞ്ഞ പോലെ സർക്കാർ നമ്മൾ ഇതുകൊണ്ട് ഒത്തിരി പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് കൊണ്ടു നടന്ന് വിൽക്കുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ആനുകൂല്യങ്ങളും ആ ആ പിന്നെ അതുപോലെ തന്നെ ഈ എടുക്കുന്ന ആൾക്കാരെല്ലാം സാധാരണപ്പെട്ട ആൾക്കാരാണ് എടുക്കുന്നത്, പണക്കാരും എടുക്കുന്നില്ല.
ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല. ഈ തെറി നമുക്ക് ഇല്ലില്ല, നമുക്ക് കിട്ടുന്ന ആനുകൂല്യം എന്നാന്നറിയാം?
ആ ആ ശരി, അതെ, അത്രയേ ഉള്ളൂ.
നാട്ടുകാരുടെ തെറി
അതാണ് ഇതിനകത്ത് ഏറ്റവും വലുത്.
ഏറ്റവും വലിയ ആനുകൂല്യം അതാ.
ആ അപ്പം ചേട്ടൻ ഒരു ദിവസത്തെ ടിക്കറ്റ് വിറ്റാൽ 33 രൂപ 40 പൈസയ്ക്കാണ് ചേട്ടൻ എടുക്കുന്നത്. അപ്പം 100 ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 70 ടിക്കറ്റ് വിൽക്കും, ബാക്കി 30 ടിക്കറ്റ് മിച്ചം വരിക. ചേട്ടൻ്റെ ലാഭം പോലും തിരിച്ച് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ജീവിക്കാനൊരു മാർഗമില്ല.
ഇതിപ്പം നമ്മൾ പറഞ്ഞ് കുറച്ച് ആൾക്കാർക്ക്, ജനങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ എന്നാലും ആൾക്കാർ പിന്നെയും നാളെ എടുത്തങ്ങ് പോവാ, അവർക്ക് പ്രൈസ് അടിക്കുമെന്നുള്ളത്. ഈ പറഞ്ഞ ഞാൻ തന്നെയാണെങ്കിലും ഡെയിലി ഒരു 1000 രൂപയുടെ ടിക്കറ്റ് ചേട്ടൻ അറിയാമല്ലോ, ഞാൻ എടുക്കുന്ന അറിയാമല്ലോ. അപ്പം എത്ര ലക്ഷം രൂപ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇതിനകത്ത് എന്തെങ്കിലും നടപടി ഉടനെ വേണം.